മോഹൻലാലിന്റെ നിരവധി സിനിമകളുടെ അപ്ഡേറ്റുകളാണ് ഇന്നേ ദിവസം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആശീർവാദിന്റെ പ്രൊഡക്ഷനിലെത്തുന്ന സിനിമകളുടെ അപ്ഡേറ്റുകൾ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനപ്പുറം തന്നെ മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളുടെ അപ്ഡേറ്റുകൾക്കൊപ്പം എമ്പുരാന്റെ ടീസർ, ഇതെല്ലാം ഇന്നത്തെ ദിവസം വലിയ കൗതുകം നൽകുന്ന കാര്യങ്ങളായി മാറുന്നു. ഇത് പറയുമ്പോഴാണ് എമ്പുരാന്റെ ടീസറിന്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറച്ച് ദിവസമായാലും എമ്പുരാന്റെ ടീസർ വരുന്ന വിവരങ്ങൾ പ്രേക്ഷകർ അറിഞ്ഞിട്ട് അതിനോട് അനുബന്ധിച്ച് നിരവധി പേരാണ് ഇത് കാണാനുള്ള ഡിമാൻഡ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഡിമാൻഡ് കൂട്ടിയതിന് പിന്നിൽ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കൂടി ഉണ്ടായി എന്നതും അതിശയിപ്പിക്കുകയാണ്. കാരണം ഏറ്റവും പുതിയൊരു സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമയുടെ റണ്ണിംഗ് ടൈം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് തിയേറ്ററിൽ ഒരു ടീസർ പ്രദർശിപ്പിക്കുന്നു എങ്കിൽ അത് എമ്പുരാന്റെ ടീസറാണ്. നിലവിൽ ചാർട്ട് ചെയ്തിരിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാർ സിനിമയുടെ ഷോ അഡ്ജസ്റ്റ് ചെയ്ത് മറ്റൊരു സിനിമയുടെ ടീസർ സ്ട്രീം ചെയ്യുന്നതൊന്നും മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതിപ്പോൾ നടക്കുകയാണ്. മോളിവുഡിൽ അങ്ങനെയും ചില രസകരമായ സംഭവങ്ങൾ നടക്കുന്നത് പ്രേക്ഷകർ അതിശയത്തോടെ കാണുകയാണ്. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ ടീസറും ഇതുപോലൊരു സിനിമ പ്രദർശിപ്പിക്കുന്ന സമയത്ത് വന്നിരുന്നു. അന്ന് പ്രേക്ഷകർ അത് ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. ഇപ്പോഴിതാ ഹ്യൂജ് ഡിമാൻഡ് വന്നിരിക്കുന്നത് കൊല്ലത്ത് നിന്നാണ്. സിനിമയുടെ ഡിമാൻഡ് കാരണം മറ്റൊരു സിനിമയുടെ ഷോ ടൈം മാറ്റി വേറെ സ്ക്രീനിലേക്ക് മാറ്റുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഒരു സിനിമയുടെ ടീസറിന്റെ ഡിമാൻഡ് മൂലം 2 ദിവസം മുൻപ് ഇറങ്ങിയ മെഗാസ്റ്റാർ പടത്തിന്റെ Sunday 6 PM prime time show main സ്ക്രീനിൽ നിന്നും ചെറിയ സ്ക്രീനിലേക്ക് മാറ്റണമെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ റേഞ്ച് ഒന്ന് ഓർത്തു നോക്കൂ എന്നായിരുന്നു ആരാധകരുടെ വാക്ക്. ഹ്യൂജ് ഡിമാൻഡ് വന്നിരിക്കുന്നത് കൊല്ലം രേവതി സിനിമാക്സിൽ നിന്നാണ്. empuraan teaser ലൈവ് സ്ക്രീനിംഗ് ഇവിടെ OD 3യിലും OD 1ലും നടക്കുമെന്നാണ് മോഹൻലാൽ ആരാധകർ നൽകുന്ന വിവരങ്ങൾ. അത്രയ്ക്ക് ഹ്യൂജ് ഡിമാൻഡാണ് ഈ ചിത്രത്തിന്റെ ടീസറിന് പോലും ലഭിക്കുന്നത് എന്ന് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളായി മാറുന്നു. എന്തായാലും empuraan ഇന്നത്തെ ദിവസം സോഷ്യൽ മീഡിയ കത്തിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മോഹൻലാലിന്റെ മറ്റ് സിനിമകളുടെ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയാണ് പലരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്തായാലും മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളുടെ അപ്ഡേറ്റ് വരുമ്പോൾ മോഹൻലാൽ ഉടനെ ജോയിൻ ചെയ്യാൻ പോകുന്നത് സത്യനന്തിക്കാട് ഒരുക്കാൻ പോകുന്ന ചിത്രത്തിലേക്കാണ്. അതിൽ നിന്ന് തന്നെ ആദ്യത്തെ അപ്ഡേറ്റ് പറയാം. സത്യനന്തിക്കാട് മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം പ്രേക്ഷകർക്ക് എന്നും ആവേശകരമായി മാറാറുണ്ട്. മലയാളത്തിന് എക്കാലവും പ്രിയപ്പെട്ട ഹിറ്റ് ചിത്രങ്ങൾ പരിശോധിച്ചാൽ മോഹൻലാലിനെ നായകനാക്കി സത്യനന്തിക്കാട് സംവിധാനം ചെയ്തവയിൽ ഏറെ എണ്ണമെങ്കിലും ഉണ്ടാകും. ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലൂടെ വീണ്ടും ഒന്നിക്കുകയാണ് ഇരുവരും. ഫെബ്രുവരി പകുതിയോടെ ഹൃദയപൂർവ്വത്തിന്റെ ചിത്രീകരണം തുടങ്ങാനാണ് ആലോചന എന്നാണ് പുതിയ റിപ്പോർട്ട്. എങ്ങനെയുള്ളതായിരിക്കും മോഹൻലാൽ ചിത്രമെന്ന് സംവിധായകൻ സത്യനന്തിക്കാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാൻ ഇന്ത്യൻ ഒന്നുമില്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാലിനെ നായകനാക്കി ആലോചിക്കുന്നത്. അടുത്ത കാലത്ത് നേര് എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ്. കുറഞ്ഞത് 4 മാസമെങ്കിലും ഉണ്ടായാലേ തുടങ്ങാനാകൂ എന്നും അന്ന് വ്യക്തമാക്കിയിരുന്നു അഭിമുഖത്തിൽ സംവിധായകൻ സത്യനന്തിക്കാട്. പിന്നീട് മോഹൻലാൽ ചിത്രത്തിന്റെ പ്രഖ്യാപനവുമുണ്ടായി. എന്തായാലും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാൽ ചിത്രമായിരിക്കും ഹൃദയപൂർവ്വമെന്ന് പ്രതീക്ഷ. ഐശ്വര്യലക്ഷ്മി പ്രധാന കഥാപാത്രമായി ഉണ്ടാകും. മോഹൻലാലിനെ ഒരു വ്യത്യസ്ത രൂപത്തിൽ ഈ ചിത്രത്തിൽ കാണാനാകും എന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും. അങ്ങനെയും ചില അപ്ഡേറ്റുകൾ നേരത്തെ വന്നിരുന്നു. എന്നും എപ്പോഴും എന്ന സിനിമയാണ് ഒടുവിൽ മോഹൻലാലിനെ നായകവേഷത്തിൽ എത്തിച്ച് സത്യനന്തിക്കാട് സംവിധാനം ചെയ്തത്. സംവിധായകൻ സത്യനന്തിക്കാടിന്റെ മോഹൻലാൽ ചിത്രത്തിൽ മഞ്ജു വാര്യർ ആയിരുന്നു നായികയെ എത്തിയത്. ഇന്നസെന്റും ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. തിരക്കഥ രഞ്ജൻ പ്രമോദായിരുന്നു ഒരുക്കിയത്. എന്തായാലും ആശീർവാദിന്റെ പ്രൊഡക്ഷനിലെത്താൻ പോകുന്ന സിനിമ തന്നെയാണ് സത്യൻ അന്തിക്കാട് ഒരുക്കുന്നത്. ആശീർവാദിന്റെ 25-ാം വർഷം ആഘോഷിക്കുന്ന വേളയിൽ ഇതിനും പ്രത്യേകമായൊരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റിന് ഉള്ള സാധ്യതയുമുണ്ട്. അതും പ്രേക്ഷകർ നോക്കുന്നുണ്ട്. കൂടാതെ ഇനി അനൗൺസ് ചെയ്യുന്ന പ്രോജക്റ്റുകളും അതിന്റെ ഭാഗമായി ഇന്നേ ദിവസം അനൗൺസ് ചെയ്യും. എല്ലാം വമ്പൻ പ്രതീക്ഷയോടുകൂടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നതും.